എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. എക്സ്പീരിയൻസ് ഇല്ലാതെ എയർപോർട്ടിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ Cargo Logistic and Allied Services Company ലിമിറ്റഡിലാണ് അവസരങ്ങൾ. സെക്യൂരിറ്റി സ്ക്രീനർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടത്തുന്നത്. സെക്യൂരിറ്റി സ്ക്രീനർ തസ്തികയിൽ നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഗോവ, ലേ, പോർട്ട് ബ്ലെയർ, സൂററ്റ്, വിജയവാഡ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് പോസ്റ്റിംഗ് ലഭിക്കുന്നത്. സെക്യൂരിറ്റി സ്ക്രീനർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ജനറൽ കാറ്റഗറിക്ക് അംഗീകൃത സർവകലാശാലകളിൽ നിന്നുള്ള അറുപത് ശതമാനത്തിൽ കുറയാതെ ബിരുദമാണ്. എസ് സി, എസ് ടി കാറ്റഗറിക്ക് അമ്പത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ ബിരുദമാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇംഗ്ലീഷും ഹിന്ദിയും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. കൂടാതെ പോസ്റ്റിംഗ് ലഭിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷയും അറിഞ്ഞിരിക്കണം. സെക്യൂരിറ്റി സ്ക്രീനർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സാണ്. ജനറൽ, ഒ ബി സി കാൻഡിഡേറ്റ്സിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. S C, S T, E W S women കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. പോസ്റ്റലായി വരുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot A A I C L A S dot A E R O. Security screener തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ട്രെയിനിങ്ങിന് ശേഷം ഒന്നാമത്തെ വർഷം പ്രതിമാസം മുപ്പതിനായിരം രൂപയും രണ്ടാമത്തെ വർഷം പ്രതിമാസം മുപ്പത്തിരണ്ടായിരം രൂപയും മൂന്നാമത്തെ വർഷം പ്രതിമാസം മുപ്പത്തിനാലായിരം രൂപയും ലഭിക്കുന്നതാണ്. ട്രെയിനിങ് കാലയളവിൽ പ്രതിമാസം പതിനയ്യായിരം രൂപയാണ് സ്റ്റൈഫൻഡായി ലഭിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നായി അപേക്ഷ സമർപ്പിക്കുക. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot A A I C L A S dot A E R O. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. എയർപോർട്ടിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണ അവസരമാണിത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.